എൻഡിഎ സംസ്ഥാന ചെയർമാൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയ്ക്ക് ഇന്നലെ ആറ്റിങ്ങലിൽ ആവേശോജ്വല സ്വീകരണം. ആറ്റിങ്ങൽ മാമം മൈതാനത്ത് നടന്ന ഉദ്ഘാടന സമ്മേളനം ബിജെപി കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കർ എംപി ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പോലും അഭിപ്രായപ്പെട്ടത് പൊതു തിരഞ്ഞെടുപ്പിൽ ബിജെപി 400 സീറ്റ് നേടുമെന്നാണെന്ന് പ്രകാശ് ജാവദേക്കർ പറഞ്ഞു.
सीएम, उनकी लड़की और उनका दामाद, तीन लोग ही कांग्रेस सरकार है। तीन लोग ही है, दामाद है, लड़की है। लड़की को कहां कहां से पैसे आते हैं, कहां कहां से पैसे आते हैं। अब जांच शुरू हुई है। मैं आपको बताना चाहता हूं कि ये जांच परिणाम तक पहुंचेगी और सजा हुए बिना नहीं रहेंगे, ये भी मैं आपको बताना चाहता हूं। ऐसा भ्रष्टाचार केरल ने कभी नहीं देखा, वैसा भ्रष्टाचार कर रहे हैं और इसलिए
2019-ൽ കേരളത്തിലുള്ള വലിയ വിഭാഗം പേർ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് തെറ്റിദ്ധരിച്ചു. ഇത്തവണ കടുത്ത കോൺഗ്രസുകാർ പോലും അത് വിശ്വസിക്കുന്നില്ല. കോൺഗ്രസും സിപിഎമ്മും ദില്ലിയിൽ ഒരു മുന്നണിയായാണ് മത്സരിക്കുന്നത്. കേരളത്തിൽ ഉജ്ജ്വല യോജനയിലൂടെ ഗ്യാസ് കണക്ഷനും സൗജന്യ വാക്സിനും നൽകിയ മോദി സർക്കാരിന് കേരളം വോട്ട് ചെയ്യണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. മാസപ്പടിയിൽ ഉൾപ്പെടെ അഴിമതിയുടെ കാര്യത്തിൽ ഇടത് വലത് മുന്നണികൾ പരസ്പര സഹകരണമാണ് നടത്തുന്നതെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. കേരളത്തെ കടക്കെണിയിൽ നിന്നും രക്ഷിക്കാൻ ഇനി ഒരു മുന്നണികൾക്കും കഴിയില്ലെന്നും അതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാത്രമേ കഴിയൂ എന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് അവരുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാൻ ഈ പിണറായി വിജയനെ കൊണ്ടോ യുഡിഎഫിനെ കൊണ്ടോ ഇനി കഴിയില്ല. കേരളത്തെ രക്ഷിക്കാൻ ഇനി നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന് പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. കേരളത്തിന് കരുതലായി, താങ്ങായി, സഹായഹസ്തമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എപ്പോഴുമുണ്ട്. കഴിഞ്ഞ 2 ആഴ്ചക്കിടയിൽ കേരളത്തിൽ പുതുവർഷ പുലരിയിൽ ജനുവരി മാസത്തിൽ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു. നിങ്ങളെല്ലാവരും കണ്ടു കാണും ശ്രീ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ എങ്ങനെയാണ് കേരളം വരവേറ്റതെന്ന്. ഇന്നേ വരെ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരു രാഷ്ട്രീയ നേതാവിനും ലഭിക്കാത്ത അത്രയും വലിയൊരു വരവേൽപ്പാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിക്ക് ഈ കൊച്ചു കേരളത്തിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളത് നാം തിരിച്ചറിയുകയാണ്.
കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. ബിജെപി സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷ്, ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ തുടങ്ങിയവർ സംബന്ധിച്ചു. മാമം മൈതാനത്ത് നിന്നും ആരംഭിച്ച പദയാത്ര പൂവൻപാറയിൽ സമാപിച്ചു. ആയിരക്കണക്കിന് പേർ പങ്കെടുത്ത പദയാത്രയിൽ വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ നിശ്ചല ദൃശ്യങ്ങൾ അണിനിരന്നു.